ബസ് നിയന്ത്രണം വിട്ട് പിന്നോട്ട് ഉരുണ്ടു, കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. മുണ്ടക്കയം പുഞ്ചവയലിലാണ് അപകടം. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു അപകടം. പാക്കാനത്ത് നിന്നും മുണ്ടക്കയത്തേക്ക് വന്ന സ്വകാര്യ ബസ്സാണ് പുഞ്ചവയൽ ടൗണിന് സമീപം കയറ്റത്തിൽ ആളെ ഇറക്കുന്നതിനായി നിർത്തിയപ്പോൾ പിന്നിലേക്ക് ഉരുണ്ടു നീങ്ങി സമീപത്തെ വീടും വ്യാപാര സ്ഥാപനവും സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി നിന്നത്. അപകട സമയത്ത് കെട്ടിടത്തിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് വഴിമാറിയത്. ബസ് പുറകോട്ട് ഉരുണ്ടു നീങ്ങിയ സമയത്ത് മറ്റു വാഹനങ്ങൾ ബസ്സിന് പിന്നിൽ ഇല്ലാതിരുന്നതിനാലും വൻ അപകടം വഴിമാറി. കെട്ടിടത്തിൽ മൂന്നോളം വ്യാപാര സ്ഥാപനങ്ങളും വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. കെട്ടിടത്തിന് സാരമായ കേടുപാട് സംഭവിച്ചു. ബസ് യാത്രക്കാർക്കും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. News bureau, Mundakayam.